ഇന്ന് കാലത്ത് ഞാൻ ഒന്ന് Kadamakkudi വരെ പോവാണ് കേട്ടോ. അവിടെ ഒരു ഫാമിൻ്റെ വീഡിയോ എടുക്കാനുണ്ട്. ഇത് മത്സ്യ ഫാമാണ്. അപ്പോൾ അവിടെ എത്താറായപ്പോൾ ചേച്ചിയുടെ ഫുഡ് കട എന്ന് പറഞ്ഞൊരു കട കണ്ടു. ഞാൻ കാലത്തൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, കാലത്ത് ഇറങ്ങിയതാണ്, ഒരു ആറരയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ കട കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ ഒന്ന് കടയിൽ കയറിട്ടാ. ഒരു ഗ്രാമപ്രദേശത്തുള്ളൊരു കടയാണ്. എന്തായാലും അടിപൊളി ഫുഡാണ് എനിക്ക് തന്നത് കേട്ടോ. നല്ല ദോശയും പിന്നെ ചമ്മന്തിയും സാമ്പാറും ചായയൊക്കെ തന്നു. അതിൽ ദോശയാണെങ്കിൽ നല്ല ചൂടൻ ദോശയായിരുന്നു. പിന്നെ ചമ്മന്തിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ ഒരു ചേട്ടൻ എനിക്ക് തന്നെ, ചേച്ചിയുടെ പേരിലാണ് കടയെങ്കിലും ഒരു ചേട്ടൻ എനിക്ക് എടുത്ത് തന്നെ കേട്ടോ. സത്യത്തിൽ ഇവിടുന്ന് ഫുഡ് കഴിച്ചപ്പോൾ ശരിക്കും നമ്മുടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന അതേ ഒരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും ആ ഒരു ആംബിയൻസൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ വേഗം ഫുഡ് കഴിച്ച് വേഗം ഇറങ്ങി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏഴുമണിയാകുമ്പോഴേക്കും എനിക്ക് Kadamakkudiyil ഞാൻ പറഞ്ഞ ആ ഫാമിലേക്ക് എത്തേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗത്തിൽ ഫുഡും കഴിച്ച് വേഗം ഇറങ്ങി. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചത്. അതായത് ഞാൻ ആ നിന്നിരുന്ന സ്ഥലത്തിന് ഏതാണ്ട് ഒരു മൂന്ന് സൈഡും കായലാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് ഇനി പോകുന്ന സ്ഥലം എല്ലാം വെള്ളത്താൽ ചുറ്റപ്പെട്ടാണ് ഇരിക്കുന്നത്. വളരെ ചെറിയ കര മാത്രമേ ഉള്ളൂ. എന്തായാലും എന്താ ഈ കാണുന്ന ചേട്ടനെ കാണാനായിട്ടോ ഞാൻ വന്നിട്ടാ. ഇദ്ദേഹത്തിൻ്റെ ഫാം കാണാനാണ് ഞാൻ വന്നത്. ഇദ്ദേഹത്തിൻ്റെ വീടിന് ചുറ്റുമായിട്ട് കായലാട്ടോ. നമ്മളൊക്കെ ഈ പാടമൊക്കെ പോലെ തന്നെയായിട്ട് കായലിങ്ങനെ വേർതിരിച്ച് വേർതിരിച്ചിട്ടേക്കാണ്. അതിലൊക്കെ ഇദ്ദേഹം മീൻ വളർത്തുന്നുണ്ട്. എന്നെ പലതരത്തിലുള്ള മീനുകൾ കാണിച്ചു തന്നു. ഒന്ന് തിരുത കാണിച്ചു തന്നു. പിന്നെയാണെന്നുണ്ടെങ്കിൽ കരിമീൻ, ഫിലോപ്പി, അങ്ങനെയുള്ള പല മീനുകൾ കാണിച്ചു തന്നു. പിന്നെ ചെമ്മീൻ വളർത്തലുണ്ട്. ദാ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഫാമിൻ്റെ ബോർഡാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത് കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ ഒരു അടിപൊളി വീഡിയോ, അതായത് ഫാമിങ്ങിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ സാധനം കാണിച്ചു തരാം കേട്ടോ. അതായത് ഈ കാണുന്നുണ്ടോ, ഈ കാണുന്ന കരിമീനാണ്. ഇത് മൂന്നും നാലും മാസം പ്രായമുള്ള കരിമീനുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ കരിമീൻ മാത്രമല്ല കേട്ടോ, കുറേ ഫിലോപ്പി ഉണ്ട്. ഇതെല്ലാം എന്താ ഈ കാണുന്ന ആ പോണ്ടിലാണ് വളർത്തുന്നത്. ഇതുപോലത്തെ പല പോണ്ടുകളുണ്ട്. പിന്നെ ഇദ്ദേഹം മറ്റൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ഇവിടെ കുറേ പെഡൽ ബോട്ട്സ് കിടപ്പുണ്ട്. വേറെ നല്ല ഫാമിംഗ് ടൂറിസമാണ് അദ്ദേഹം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു വന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ദാ ഞാൻ ഈ പോകുന്ന ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് കായൽ കയറി കിടക്കുന്നതാണ്. ഇവിടെയൊക്കെ മീൻ വളർത്തൽ, അതായത് പല ആളുകളും മീൻ വളർത്തി ആണ് ജീവിക്കുന്നത്. ശരിക്കും ഒരു ദ്വീപാണത്. അതായത് Kadamakkudi എന്ന് പറയുന്ന ഒരു ദ്വീപാണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികൾ ഇടയ്ക്ക് വന്നും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദാ ഇവിടെ ഒരു ചേട്ടനെ കണ്ടോ. ആ ചേട്ടനോട് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ആ ചേട്ടനെ കണ്ടപ്പോൾ ഞാൻ വണ്ടി നിർത്തി പതുക്കെ ഒന്ന് ഇറങ്ങി ആ ചേട്ടനോട് കുറച്ച് നേരം സംസാരിച്ചു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ അങ്ങനെ മീനൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. ആ ചേട്ടൻ ചുമ്മാ ഒരു സമയം പോക്കിനായിട്ട് ചുമ്മാ ഒന്ന് ചൂണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പകാലം ആലോചിച്ചിട്ടാണ് ഞാൻ ഒന്ന് ഇറങ്ങി കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെയും മുന്നോട്ട് പോയപ്പോഴാണ് ഇതാ ഞാൻ ഈ കാണുന്ന കാഴ്ച കാണുന്നത് കേട്ടോ. ഇത് കണ്ടൽ വനങ്ങൾ എന്ന് പറയുന്ന കണ്ടൽ കാടുകൾ. ഇതാ ഓരങ്ങളിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ കണ്ടൽ വനങ്ങൾ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. ഇത് സത്യത്തിൽ നമ്മുടെ സുനാമീനെ വരെ പിടിച്ചു നിർത്തുന്ന നല്ല വനങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ അതിനുശേഷം പോയത് ഇതാ നേരെ വരാപ്പുഴ മാർക്കറ്റിലേക്കാണ്. കാരണം ഞാൻ നേരത്തെ പോയ ആ ചേട്ടന് ഇവിടെ ഒരു എക്സ്പോർട്ടിങ് ബിസിനസ് ഉണ്ട്. അതായത് ഞണ്ടിനെ എടുത്തിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. ആ പോണ വഴിക്ക് ഇതാ ഇവിടെ സെമിനാരിപ്പടിയിൽ ഈ ചേട്ടൻ്റെ കടയിൽ കയറി ഒരു ചായ കുടിച്ചു. നല്ല സ്ട്രോങ് ചായ കേട്ടോ. പ്രത്യേകിച്ച് കാലത്ത് തന്നെ കുറച്ച് മഞ്ഞുള്ള കാറ്റ് കൊണ്ടുകൊണ്ട് നല്ല തലവേദന ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു ആവി വറുക്കണ ഈ ഒരു ചായ കുടിച്ചപ്പോൾ തന്നെ നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ നമ്മൾ വീട്ടിലോട്ട് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ ഏതാണ്ട് ഒരു പത്ത് മണി കഴിഞ്ഞായിരുന്നു. അപ്പോഴേക്കും വൈഫൊക്കെ റെഡി ആകുന്നുണ്ട്.